ശതകോടീശ്വരനും സ്പേസ് എക്സ്, ടെസ്ല തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സിഇഒയുമായ ഇലോൺ മസ്‌ക്കിനെതിരെ ലൈംഗികാരോപണവുമായി സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരികൾ. വാൾസ്ട്രീറ്റ് ജേണലാണ് വാർത്ത പുറത്തുവിട്ടത്. ആരോപണങ്ങൾ സ്പേസ് എക്സ് നിഷേധിച്ചു.
സ്പേസ് എക്സ് സിഇഒ എലോൺ മസ്‌ക്കിനെതിരെ മസ്‌ക്കിന്റെ സ്ഥാപനങ്ങളിലെ മുൻ വനിതാ ജീവനക്കാരാണ് ലൈംഗിക ആരോപണം ഉന്നയിച്ചത്. കുട്ടികളെ ഗർഭം ധരിക്കാൻ മസ്ക് തന്നോട് ആവശ്യപ്പെട്ടുവെന്ന് 2013-ൽ സ്പേസ് എക്സിൽ നിന്ന് രാജിവെച്ച ഒരു ജീവനക്കാരി വെളിപ്പെടുത്തി. അതേസമയം 2014-ൽ മസ്ക് മറ്റൊരു ജീവനക്കാരിയുമായി ഒരു മാസത്തോളം ലൈംഗിക ബന്ധം പുലർത്തിയെന്നും പിന്നീട് ബന്ധമുലഞ്ഞതിനെ തുടർന്ന് അത് പുറത്തു പറയാതിരിക്കാൻ ജീവനക്കാരിയുമായി കരാറിലേർപ്പെട്ടുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2017 സ്പേസ് എക്സിലെ എഞ്ചിനീയറിംഗ് ഇന്റേണുമായും മസ്ക് ലൈംഗിക ബന്ധം പുലർത്തിയിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. 2016-ൽ സ്പേസ് എക്സിന്റെ കോർപ്പറേറ്റ് ജെറ്റ് സർവീസിൽ കരാർ അടിസ്ഥാനത്തിൽ തൊഴിലെടുക്കുകയായിരുന്ന യുവതിക്ക് മുന്നിൽ മസ്ക് ലൈംഗിക പ്രദർശനം നടത്തിയെന്നും സെക്സിന് പകരമായി കുതിരയെ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞുവെന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിൽ പറയുന്നു. സ്പേസ് എക്സിൽ തൊഴിലെടുത്തിരുന്ന മറ്റൊരു ജീവനക്കാരിക്ക് രാത്രിയിൽ മസ്കിന്റെ വീട്ടിലെത്താൻ നിരന്തരം ക്ഷണം ലഭിച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മസ്ക് തങ്ങളോട് അസാധാരണമായ രീതിയിലുള്ള ശ്രദ്ധ കാട്ടുകയും പിന്തുടരുകയും ചെയ്തുവെന്നും മസ്കിന്റെ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാർ the wall street ജേണലിനോട് വെളിപ്പെടുത്തി. International desk, 24.